السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. നമ്മുടെ ഓരോ ദിവസവും അതിൽ നാം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം എളുപ്പമായി കിട്ടാൻ, നാം ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഉപരിയായി അത് ഭംഗിയായി കിട്ടാൻ നാം എല്ലാവരും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെയായിരുന്നു എൻ്റെ ജീവിതമെങ്കിൽ ഞാൻ എത്ര ഭാഗ്യവാനാണെന്ന് ചിന്തിക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അല്ലാഹു തആല എളുപ്പം നൽകാൻ, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും എല്ലാ വിഷമങ്ങളും മാറിക്കിട്ടി എല്ലാ കാര്യത്തിലും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം നമുക്ക് ലഭിക്കാൻ നാം ആത്മാർത്ഥമായി പാരായണം ചെയ്യേണ്ട ഒരു സൂറത്തിനെ സംബന്ധിച്ച് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സൂറത്ത് വല്ലൊരുത്തനും രാവിലെ പാരായണം ചെയ്ത് റബ്ബിനോട് അവൻ്റെ ആവശ്യങ്ങൾ അവൻ ഉന്നയിക്കുന്നു എങ്കിൽ തീർച്ചയായും അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ ആ കാര്യത്തിൽ എളുപ്പം നൽകും. അങ്ങനെ ഏത് വിഷയമാവട്ടെ, അദ്ദേഹത്തിൻ്റെ കച്ചവട സംബന്ധമായ വിഷയങ്ങളാവട്ടെ, കൃഷി സംബന്ധമായ വിഷയങ്ങളാവട്ടെ, അദ്ദേഹത്തിൻ്റെ മക്കളുടെ പഠന വിഷയത്തിലാവട്ടെ, അങ്ങനെ നിന്ന് വെക്കേണ്ട ഓരോ മനുഷ്യനും ബന്ധപ്പെടുന്ന എന്തെല്ലാം വിഷയങ്ങളുണ്ടോ ആ വിഷയങ്ങളിലെല്ലാം അദ്ദേഹത്തിന് എളുപ്പം ലഭിക്കാൻ ഈ പറയപ്പെടുന്ന സൂറത്ത് പാരായണം ചെയ്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ രാത്രിയിലാണ് അദ്ദേഹം ഈ സൂറത്ത് പാരായണം ചെയ്യുന്നതെങ്കിൽ നേരം പുലരുന്നത് വരെ അദ്ദേഹത്തിൻ്റെ എല്ലാ വിഷയങ്ങളിലും അള്ളാഹു തആല എളുപ്പം നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. മഹാനായ ഇമാം ദാരിമി റളിയല്ലാഹു തആല അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ അത് നമുക്ക് കാണാൻ കഴിയും. മഹാനവറുകൾ പറയുന്നുണ്ട്, മൻ ഖറഅ യാസീൻ, വല്ലൊരുത്തനും സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ, ഹീന യുസ്ബിഹു, നേരം പുലർന്നപ്പോൾ രാവിലെ പാരായണം ചെയ്താൽ, ഉഅ്തിയ യുസ്റ യൗമിഹി ഹത്താ യുംസിയ, വൈകുന്നേരം വരെ അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് എളുപ്പം നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വമൻ ഖറഅഹ, വിശുദ്ധ സൂറത്ത് യാസീൻ എല്ലായിടത്തിനും പാരായണം ചെയ്താൽ, സദറ ലൈലത്തിഹി, അദ്ദേഹത്തിൻ്റെ രാത്രിയുടെ ആദ്യ ഭാഗത്ത് മഗ്‌രിബിന് ശേഷം വലിയൊരുത്തനും സൂറത്ത് യാസീൻ മനസ്സിൽ ധാരാളം മുറാദുകൾ വെച്ചുകൊണ്ട് ഈ കാര്യങ്ങളിലെല്ലാം എനിക്ക് എളുപ്പം ലഭിക്കണം, എൻ്റെ എല്ലാ കാര്യത്തിലും പ്രയാസരഹിതമായി കാര്യങ്ങളെല്ലാം നിർവഹിക്കപ്പെടാൻ എനിക്ക് സാധിക്കണം എന്ന ആ നല്ല മനസ്സോടുകൂടെ നല്ല നീയത്തോടുകൂടെ സൂറത്ത് യാസീനിനെ രാത്രിയുടെ ആദ്യ ഭാഗത്ത് അഥവാ മഗ്‌രിബിന് ശേഷം വലിയൊരുത്തനും പാരായണം ചെയ്താൽ ഉഅ്തിയ, അദ്ദേഹത്തിന് നൽകപ്പെടും, യുസ്റ ലൈലത്തിഹി ഹത്താ യുസ്ബിഹ, രാവിലെ നേരം പുലരുന്നത് വരെ രാത്രിയുള്ള എല്ലാ ഞെരുക്കങ്ങളും മാറിയിട്ട് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളിലെല്ലാം അള്ളാഹു തആല എളുപ്പം നൽകും, എല്ലാ കാര്യത്തിലും അള്ളാഹു പ്രയാസരഹിതമാക്കി തീർക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ അറിയാം, നമ്മളെല്ലാവരും നമ്മുടെ ഏതൊരു വിഷയങ്ങളിലും ദുആ ചെയ്യുന്നതിന് മുമ്പ് പ്രത്യേകമായി സൂറത്ത് യാസീൻ പാരായണം ചെയ്യാറുണ്ട്. അതിനുള്ള കാരണം, യാസീൻ സൂറത്ത് പാരായണം ചെയ്ത് അള്ളാഹുവിനോട് നാം നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ഉദ്ദേശങ്ങൾ നിറവേറിക്കിട്ടാൻ വേണ്ടി ദുആ ചെയ്താൽ തീർച്ചയായും ഉത്തരം ലഭിക്കുമെന്ന് നിരവധി ഹദീസുകൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അതുകൊണ്ട് തന്നെ എന്നും രാവിലെയും വൈകുന്നേരവും വിശുദ്ധ സൂറത്ത് യാസീൻ പാരായണം ചെയ്യാൻ നമുക്ക് സാധിക്കുകയും നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ, എളുപ്പമായി കിട്ടാൻ വേണ്ടി മനസ്സറിഞ്ഞ് നാം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും ആ ദുആക്ക് ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് ഇത്തരം ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു തആല നമ്മുടെ എല്ലാ വിഷയങ്ങളിലും എളുപ്പം പ്രദാനം ചെയ്യട്ടെ, സന്തോഷം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.